Munnar മേഖലയിൽ വഴിയോര വിൽപ്പനശാലകളിലുണ്ടാകുന്ന മോഷണ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഫ്ലവർ ഗാർഡന് സമീപം വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം നടന്നിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ കന്നിമല എസ്റ്റേറ്റ് ഭാഗത്ത് വഴിയോര കടയിലും മോഷണം നടന്നുവെന്ന പരാതി ഉയർന്നിട്ടുള്ളത്. കടലാർ സ്വദേശിനിയായ വീട്ടമ്മ നടത്തിവന്നിരുന്ന കടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്.
கங்காதேவி, நான் கடலாரில் இருக்கிறேன். கடலார்லேருந்து கன்னிமலை ஃபேக்ட்ரிக்கு மேலே கடை போட்டிருக்கேன், ரோட்டு கடை. அதில் வந்துட்டு இப்போ நான் ரெண்டு மூணு நாளாக சிஹெச்சில் இருந்ததுனால ரெண்டு நாளாக கடை போடலை. இன்றைக்கி வந்து காலையில் கடையை ஓப்பன் பண்ணி பார்க்கேன், கடை பூட்டெல்லாம் உடச்சி உள்ளே இருந்த ரெண்டு சிலிண்ட்ரு நான் அடிஷ்னல் அடிக்கிறதுக்காக அடைக்கிறதுக்காக ஒரு புக்கில் காசு வச்சு இங்கே தான் வச்சுருப்பேன் எப்பவும், அந்த காசும் இல்லை.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷം വീട്ടമ്മയെത്തി കട തുറന്നപ്പോഴാണ് കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകളും മറ്റും മോഷണം പോയ വിവരം അറിയുന്നത്. മൂന്നാർ മേഖലയിലെ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം വർദ്ധിച്ചു വരുന്നത് കടയുടമകളെ ആശങ്കയിലാഴ്ത്തുകയാണ്. നാളുകൾക്ക് മുൻപും സമാന രീതി രൂപം കൊണ്ടിരുന്നു. ചിലർ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു. നാളുകൾക്ക് ശേഷമാണ് വീണ്ടും മോഷണം വർദ്ധിച്ചിട്ടുള്ളത്. രാത്രികാലത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ആവശ്യം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.